അങ്ങനെ സകല ഭാഷയും ഒരു ഭാഷയിൽ നിന്നുണ്ടായിന്ന് ഞാനല്ല പറഞ്ഞത്. ആധുനിക ഭാഷാവിജ്ഞാനത്തിന്റെ കണ്ടെത്തലാണ് ഈ പറഞ്ഞതൊക്കെ. ഇതൊക്കെ പറയും മുമ്പ് ബൈബിൾ പറയാ, അവൻ ഭൂതലത്തിലെങ്ങും കുടിയിരിക്കാൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. രണ്ടായിരത്താണ്ട് മുമ്പ് പറഞ്ഞ കാര്യമാണ്. നാലായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തി ഭൂതലത്തിലൊക്കെ അതുവരെ ഒരു ഭാഷയും ഒരു വാക്കുമായിരുന്നു. മനുഷ്യർ കിഴക്കോട്ട് യാത്ര ചെയ്ത് ബാബിലോണിലെത്തി. അവിടുന്ന് ഭാഷകൾ വികാസം പ്രാപിച്ച് ഇന്ന് കാണുന്ന രൂപത്തിലെത്തിയത്. വ്യക്തത വന്നാ? ആ അവിടേക്ക് എന്നിട്ട് പൗലോസ് പറഞ്ഞു, നിങ്ങൾ അറിയാതൊന്നിനെ നമസ്കരിക്കുമെങ്കിൽ ഞാൻ അനുഭവിച്ചറിയുന്ന ഒന്നിനെക്കുറിച്ച് നിങ്ങളോട് പറയാം. എന്നിട്ട് പറഞ്ഞു, ഞാൻ പ്രസംഗിക്കുന്ന അത്യുന്നതനായ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് മനുഷ്യന്റെ കൈപ്പണിയായ മന്ദിരങ്ങളിൽ ദേവാലയങ്ങളിൽ വാസം ചെയ്യുന്നില്ല. അവിടുന്ന് ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അറിയണം, വർഗവർണ്ണ വ്യതിയാനങ്ങൾക്കപ്പുറത്ത് സകല മനുഷ്യർക്കും ഒരു പൊതുപൂർവികൻ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഉത്കൃഷ്ട ഗ്രന്ഥത്തിന്റെ പേരാ വിശുദ്ധ ബൈബിൾ. സകല മനുഷ്യജാതിക്കും ഒരു പൊതുപൂർവികനെന്ന് അഭിമാന പുരസരം പറഞ്ഞ ഈ പുസ്തകമാണ് ശാസ്ത്രീയം. അതാണ് കാലത്തോട് സമ്പാദിച്ചത്. നിറവും കുലവും ഗുണവും മണവും നോക്കി പൈതൃകം കണ്ടെത്തുന്ന പരമ്പരാഗത ചിന്തകൾക്കപ്പുറത്ത് ശാസ്ത്രീയ അടിത്തറയുള്ള ഒരു ചിന്ത ഉലകത്തിന്റെ മുമ്പിൽ വെച്ചോ. അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും ഭാഷകളും നിശ്ചയിച്ചു. ബൈബിളാ പറഞ്ഞത്. സകല ഭാഷയും ഒരു ഭാഷയെന്നുള്ള വായിന്നും ബൈബിൾ പഠിപ്പിച്ചു. ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും മലയാളവും സംസ്കൃതവും എല്ലാം ഒറ്റ ഭാഷയിൽ നിന്ന് പിരിഞ്ഞു പോയതാണ്. വിശ്വാസമുണ്ടോ? ആ ആ കേട്ടപ്പോ പാട്ട് പാടുന്ന കുഞ്ഞുങ്ങൾക്ക് നേരാണോ എന്നൊരു സംശയം. എല്ലാ ഭാഷയും ഒരു ഭാഷയിൽ നിന്നുണ്ടായതാണ്. തെളിവ് വേണം. പരിചയപ്പെടുമ്പോൾ ആദ്യമായി ചെയ്യുന്നെന്താ? സംസാരിക്കുന്നെന്താ? കാശ് ചോദിക്കൂ. ചോദിച്ചു നോക്കണം, അന്നേരം അറിയാം. പെട്ടെന്ന് കയറി അബദ്ധം കാണിക്കില്ല. ആദ്യം ചെയ്യുന്നെന്താ? പേര് ചോദിക്കും. പേര് എന്നതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? നെയിം. ഹിന്ദിയിൽ എന്ത് പറയും? നാം. സംസ്കൃതത്തിൽ പറയും നാമം. ഇനി ഹീബ്രുവിൽ പറയുന്നൊരു പേരുണ്ട്, യഹൂദൻ, അത് ഷെയിം എന്നാണ്. ഇംഗ്ലീഷിൽ അതിന് വേറെ അർത്ഥമുണ്ട്. ഇസ്രയേലിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാളും കൂടി ഷെയിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, പേരങ്ങ് പറഞ്ഞാൽ മതി. ഷെയിം, നെയിം, നാം. ഇനി ഗ്രീക്കിൽ പറയുന്നത് ഒനോമ എന്നാണ്. എങ്ങനെ? ഒനോമ. എൻ ഒനോമ ഈസൂസ്, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ എന്നതിന്റെ വാക്കിന്റെ അർത്ഥം. അറബിക്കിൽ പറയുന്നത് ഇസ്മ എന്നാണ്. ഇസ്മ എന്ന അറബി ചോദിച്ചാൽ പേര് പറഞ്ഞാൽ മതി. ഇസ്മ, ഷൈം, നെയിം, നാം, നാമം. കണ്ടോ, എൻ്റെ എല്ലാം വര ഒരിടത്തുനിന്നാണ്. പിടിയിട്ടില്ല? കണ്ടോ? അങ്ങനെ ഞാൻ വേറെ ഒന്നുകൂടി പറയാം.
ഒന്നെന്ന് എങ്ങനെയാണ്? ഒന്നെന്നുള്ളതിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? വൺ. ശരിയല്ലേ? ഒരു വര മാത്രമല്ലേ എന്നാ കുഞ്ഞുണ്ണി പറഞ്ഞത്? ഒന്നെന്നെങ്ങനെ എഴുതാം? കുത്തനെ ഒരു വര, കുറിയ വര, വളവും വേണ്ട തിരിവും വേണ്ട, കുത്തനെ ഒരു വര, കുറിയ വര. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. പറയാമോ? ആ പോട്ടെ. ഒന്ന് ഒന്ന് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയും വൺ. അതെങ്ങനെ എഴുതുക? വി I N എന്നാണോ? O N E. O N E എന്ന് എഴുതിയിട്ട് ഒന്നേന്ന് വായിക്കാമെന്ന് നോക്കി പറ്റും. ഒ എൻ ഇ ഒന്ന്, വൺ വൺ വൺ. ഉച്ചാരണം കൊണ്ട് മാറിപ്പോയാണ്. ഇങ്ങനെ അതിനുണ്ടല്ല, നൂറ്റി അറുപത്തേഴ് പദം ഈ പാവപ്പെട്ട ഉപദേശി കണ്ടുപിടിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട്, അവിടെ പേപ്പറുണ്ട്. ആ അപ്പം സകല ഭാഷയും ഒരു പൊതുഭാഷയും ഉണ്ടായി. ഇനി തെളിവണം, ഒന്നുകൂടെ അങ്ങ് പറഞ്ഞോട്ടെ.